ഓം ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം. ശ്രീശങ്കര ഭഗവത്പാദരാൽ വിരചിതമായ വിവേക ചൂടാമണിയിലുള്ള ശ്ലോകങ്ങൾ ക്രമികമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 29-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. സുഖദക്രിയതേ രാമാഭോഗഃ പശ്ചാദന്തശരീരേ രോഗഃ യദ്യപി ലോകേ മരണം ശരണം തദപി ന മുഞ്ചതി പാപാചരണം. പറയുകയാണ്, സുഗതഃ രാമാഭോഗഃ ക്രിയത്തെ പശ്ചാത് ഹന്ത ശരീരേ രോഗഃ ലോകേ യദ്യപി മരണം ശരണം തദപി പാപാചരണം ന മുഞ്ചതി. പറയാണ്, സുഗതഃ രാമാഭോഗഃ ക്രിയതേ, സുഖമായി സുഖത്തിൽ നിന്ന് രാമാഭോഗം ചെയ്യുന്നു, സ്ത്രീ സംഭോഗം തുടങ്ങിയിട്ടുള്ള വിഷയ സംഭോഗങ്ങൾ ചെയ്യുന്നു. പശ്ചാത് പിന്നീട് ഹന്ത ശരീരേ രോഗഃ, പിന്നെ ഹന്ത അതിശയമാകുന്ന എന്താണ്, ദേഹത്തിൽ രോഗം വരുന്നു. ഇങ്ങനെയുള്ള വിഷയ സംഭോഗങ്ങൾ ചെയ്ത് രോഗത്തെ സ്വയം വലിച്ചു വെക്കുകയാണ്. ഇത് ആശ്ചര്യം തന്നെ എന്ന് പറയാണ്. ലോകേ യദ്യപി മരണം ശരണം, ലോകത്തിൽ ഈ മരണം തന്നെ ശരണം എന്നിരിക്കലും തദപി പാപാചരണം നമുഞ്ചതി, എന്നാലും പാപാചരണത്തെ ആരും ഒഴിവാക്കുന്നില്ല. അതായത് ഈ ലോകത്ത് പലതരത്തിലുള്ള വിഷയ സംഭോഗങ്ങളിൽപ്പെട്ട് നമ്മുടെ ആയുസ് നശിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ താൽക്കാലികങ്ങളായ സുഖഭോഗങ്ങളുടെ പിന്നാലെ പോയിട്ട് തീർത്തും അർത്ഥരഹിതമായ ഒരർത്ഥവുമില്ലാത്ത ഈ ജീവിതത്തിൽ ഒരു ഗുണവുമില്ലാത്ത പല പല വിഷയങ്ങളുടെ പിന്നാലെ പോയിട്ട് സ്വന്തം ശരീരത്തെ നശിപ്പിക്കുന്നു. ഇന്ദ്രിയങ്ങളുടെയും ശരീരത്തിൻ്റെയും ശക്തി ക്ഷയിപ്പിച്ച് അതിൻ്റെ ഫലമായിട്ടുള്ള അനവധി രോഗങ്ങളുടെ കൂടാരമായിട്ട് ശരീരം മാറുകയാണ്. അങ്ങനെ മാറുമ്പോഴോ, അങ്ങനെ മാറിക്കഴിഞ്ഞാൽ പിന്നെ അടുത്തത് മരണം തന്നെയാണ്. അങ്ങനെ ജനന മരണത്തിനിടയിൽ സ്വയം തൻ്റെ ശരീരത്തെ നശിപ്പിച്ച് വിഷയഭോഗങ്ങളിൽ പെട്ട് ശരീരത്തെ നശിപ്പിച്ച് അവസാനം സംഭവിക്കുന്ന ആ മരണം, ഇത് നിരന്തരമായി ലോകത്ത് നടക്കുന്നുണ്ടെങ്കിലും എന്ത് സംഭവിക്കുന്നു? എന്നിട്ടും ഇതൊക്കെ ആരും വിചാരം ചെയ്യാതെ വീണ്ടും വീണ്ടും പാപാചരണം ചെയ്യുന്നല്ലോ. ഇത് മഹാകഷ്ടം തന്നെയാണ്, മഹാത്തായ ഒരു ആശ്ചര്യമാണിത് എന്ന് പറയുകയാണ്. അത് കാരണം ഇവിടെ ലോകത്ത് ജനനമരണങ്ങൾ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നു. മരണത്തിന് കാരണമായിട്ട് ശരീരത്തിനുള്ള പല പലതരത്തിലുള്ള രോഗാദി ക്ലേശങ്ങൾ നമ്മൾ കാണുന്നു. എന്നിട്ടും ഇതൊക്കെ നാളെ എനിക്ക് സംഭവിക്കുമെന്ന് ആരും ഓർക്കുന്നില്ല.
മഹാഭാരതത്തിലൊക്കെ അതിന് യക്ഷൻ ചോദിക്കുന്ന ഉത്തരങ്ങളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉള്ള ഒരു ചോദ്യത്തിൽ ലോകത്തെ ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ശരിയായ ഉത്തരമായിട്ട് ധർമ്മപുത്ര പറയുന്നത്, തൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചു കഴിഞ്ഞാലും തനിക്കും ഇതേ ഒരു അവസ്ഥയാണ് നാളെ ഉണ്ടാവുക എന്നുള്ള ആ മരണചിന്ത ഒരാൾക്കില്ലാണ്ട് പോകുന്നതാണ് ലോകത്തെ ഏറ്റവും വലിയൊരു അത്ഭുതങ്ങളിൽ ഒന്ന് എന്ന് അവിടെ പറയുന്നുണ്ട്. കാരണം അത് നമ്മൾ ലോകത്ത് കാണുന്നതാണ്. തനിക്ക് വേണ്ടപ്പെട്ടവർ മരിക്കുമ്പോൾ ഒന്നോ രണ്ടോ ദിവസം ഒരു ശ്മശാന വൈരാഗ്യം നമുക്കുണ്ടാകും, അത്രയേ ഉള്ളൂ ശ്മശാന വൈരാഗ്യം. അത് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ പഴയതുപോലെ വിഷയങ്ങളിലേക്ക് ആക്രാന്തം തേടി ഓടുകയായി. ഇത് ലോകത്തെപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നാളെ എനിക്ക് സംഭവിക്കുന്നതാണ് എന്നുള്ളൊരു ചിന്ത ആർക്കും ഉണ്ടാവുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിൽ സുഖഭോഗങ്ങൾ, അതുപോലെ വിഷയങ്ങൾ, ഇവിടെ രാമാഭോഗ എന്ന് പറയുമ്പോൾ സ്ത്രീഭോഗം എന്നൊക്കെ അർത്ഥമെടുക്കാം. അല്ലാത്ത രീതിയിൽ വേണമെങ്കിൽ സ്ത്രീകൾ പുരുഷന്മാർ, പുരുഷന്മാർ സ്ത്രീകൾ, ഇങ്ങനെ ഭോഗസുഖങ്ങളിൽ രമിച്ച് ശരീര ഇന്ദ്രിയ മനോബുദ്ധികളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു ഭാഗത്ത് പലതരത്തിലുള്ള രോഗങ്ങൾക്ക് കാരണമാകുന്നു. ഇങ്ങനെ പല രോഗങ്ങൾക്ക് കാരണമായി ശരീരത്തെ മരണം ഗ്രസിക്കുമ്പോഴും ഇതൊന്നുമല്ല, ഇങ്ങനെ നശിപ്പിക്കേണ്ടതല്ല ഈ വിശിഷ്ടമായ ഈ ഒരു ഉപാധി നമുക്ക് ലഭിച്ചു, ശരീരം എന്നുള്ള ഉപാധി. ആ ഉപാധിയിൽ നിന്നുകൊണ്ടാണല്ലോ നമുക്ക് ഈശ്വരനെ പോലും അറിയുവാനും ഈശ്വര സ്വരൂപന്മാരായിട്ട് വിളങ്ങുവാനും സാധിക്കുന്നതിന് വേണ്ട ഒരു ഉപാധി ഈ ശരീരമാണ്, ഈ മനുഷ്യ ശരീരമാണ്. മനുഷ്യ ശരീരം ഒരു ഉപാധിയാണ്, അത് പിന്നീട് നശിപ്പിച്ച് കളയേണ്ടതാണെങ്കിലും ആ ഉപാധി ഏറ്റവും പ്രധാനമാണ്. പക്ഷേ ആ ഉപാധിയെ പോലും വേണ്ടതുപോലെ ഉപയോഗിക്കാതെ വേണ്ടാത്തതിലേക്ക് ഉപയോഗിച്ച് അവസാനം ദുഃഖിച്ച് വിഷമിച്ച് ദുഃഖത്തോടുകൂടി മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു ദാരുണമായ അവസ്ഥ ലോകത്ത് ബഹുഭൂരിപക്ഷം പേരിലും ഈ ഒരു അവസ്ഥയാണ് കാണുന്നത്. ഒരാൾക്കും തൻ്റെ ജീവിതം കൃതാർത്ഥമായി എന്ന് ലോകവിഷയങ്ങൾ അനുഭവിച്ചിട്ട് പറയാൻ സാധിക്കുന്നില്ല. ലോകത്തെ പല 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 സുഖഭോഗങ്ങൾ അനുഭവിച്ചിട്ടും എനിക്ക് തൃപ്തിയായി എന്ന് പറയാൻ സാധിക്കാത്തതാണ് ലോകത്തെ ഈ മായ വിഷഭോഗങ്ങൾ അല്ലെങ്കിൽ വിഷയഭോഗങ്ങൾ. നമ്മുടെ ഇതിഹാസങ്ങളിലൊക്കെ കാണാൻ സാധിക്കും ഒരു വലിയൊരു ചക്രവർത്തി. ആ ചക്രവർത്തി വളരെ കാലം വളരെ എല്ലാ വിഷയ സുഖഭോഗങ്ങളും അനുഭവിച്ച് രാജ്യം ഭരിച്ച് ദീർഘകാലം ആയുസോടുകൂടി രാജ്യം ഭരിച്ചു. അതിനിടയിലാണ് നായാട്ടിന് പോയപ്പോൾ ഒരു കന്യകയെ കണ്ടത്. ഒരു മനോഹരമായ രൂപത്തോടു കൂടി ഒരു കന്യകയെ കണ്ടപ്പോൾ അവളെ വിവാഹം കഴിച്ച് കൂടുതൽ കാലം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ തൻ്റെ പ്രായത്തിൽ യൗവനമൊക്കെ കഴിഞ്ഞ് ജരാനര ബാധിച്ച വൃദ്ധനാകുകയും ചെയ്തു. ഈ ഘട്ടത്തിൽ എന്ത് ചെയ്യും? അപ്പം അദ്ദേഹത്തിന് വിശേഷമായൊരു വരദാനം ലഭിച്ചു. അതായത് തൻ്റെ ഈ ജരാനര തൻ്റെ മക്കൾ ആരെങ്കിലും ഏറ്റെടുക്കുകയാണെങ്കിൽ അവരുടെ യൗവനം തിരിച്ച് സ്വീകരിക്കാം. അങ്ങനെ രാജാവ് തിരിച്ചു വന്ന് തൻ്റെ മക്കളോട് ഈ ആവശ്യം പറഞ്ഞു. അപ്പോൾ 3-4 മക്കളുള്ളവരിൽ എല്ലാവരും ഒഴിവായി, സാധ്യമല്ല, ഞങ്ങൾക്ക് യൗവനം ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടതാണ്, അച്ഛന് നൽകാൻ സാധ്യമല്ല എന്ന്. പക്ഷെ ഒരു മകൻ അതിന് തയ്യാറായി.
ആ കുട്ടിയുടെ യൗവനം ഈ രാജാവ് ഏറ്റെടുത്ത് പിന്നെയും ദീർഘകാലം ഈ കന്യകയുമായിട്ട് വിവാഹം ചെയ്ത് ദീർഘകാലം വിഷയ സുഖഭോഗങ്ങൾ അഭിരമിച്ചു. അങ്ങനെ ദീർഘകാലം അഭിരമിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിവൃത്തി വരുമെന്നുള്ളൊരു തെറ്റിദ്ധാരണ കൊണ്ടാണ് രാജാവ് തൻ്റെ മകൻ്റെ യൗവനം ഏറ്റെടുത്ത് തൻ്റെ വാർദ്ധക്യം മകന് നൽകിയിട്ട് ദീർഘകാലം വീണ്ടും വീണ്ടും ഈ ലൗകിക സുഖഭോഗങ്ങളിൽ, ലൈംഗിക സുഖഭോഗങ്ങളിൽ മുഴുകി ജീവിച്ചത്. പക്ഷേ ദീർഘകാലം ജീവിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഇനി എത്ര കാലം, ആയിരം ആയിരം വർഷം ഈ ലൗകിക സുഖഭോഗങ്ങളിൽ, ലൈംഗിക തൃഷ്ണകളിൽ ജീവിച്ചാലും അത് മതി വരില്ല. അപ്പോൾ അദ്ദേഹം തിരിച്ചറിഞ്ഞു, ഇത് അഗ്നിയിൽ നെയ്യൊഴിക്കുന്നത് പോലെയാണ്. അഗ്നിയിൽ നെയ്യൊഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അഗ്നി കെടുകയാണ് എന്ന്, പക്ഷേ പിന്നെ ആളിക്കത്തും. ഇതുപോലെയാണ് വിഷയ സുഖഭോഗങ്ങൾ, ഇന്ദ്രിയ സുഖഭോഗങ്ങൾ എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം പറയുന്നത്, ഇനി എന്നെ കാമന് പറ്റിക്കാൻ സാധ്യമല്ല, കാമൻ്റെ ആ ഒരു തട്ടിപ്പിൽ ഞാൻ വീണു പോയതാണ്, ഇനി എന്നെ പറ്റിക്കാൻ സാധ്യമല്ല, ഞാൻ തിരിച്ചറിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് തനിക്ക് ലഭിച്ച യൗവനം തിരിച്ച് മകന് നൽകിയിട്ട് മകന് നൽകിയ ആ വാർദ്ധക്യം സ്വയം സ്വീകരിച്ച് പിന്നെ ഉപാസന ചെയ്ത് സ്വാഭാവികമായിട്ട് രാജാക്കന്മാർ വാനപ്രസ്ഥം സ്വീകരിച്ച് അങ്ങനെ സാധനയിൽ മുന്നോട്ട് പോകുന്നൊരു ചരിത്രം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പം ഇതൊക്കെ നമുക്ക് കാട്ടിത്തരുന്നത് ഈ വിഷയ സുഖഭോഗങ്ങൾ അഗ്നിയിൽ നെയ്യൊഴിക്കുന്നത് പോലെയാണ്. അതൊന്ന് അനുഭവിച്ചു തൽക്കാലം തൃപ്തി നേടിയാൽ വീണ്ടും ആഗ്രഹങ്ങളായി. അപ്പം അതുകൊണ്ട് ഈ ലോകത്ത് വിഷയ സുഖഭോഗങ്ങൾ അനുഭവിച്ചിട്ട് ഒരാളും തൃപ്തരാവുന്നില്ല. എന്നാൽ ഞാൻ തൃപ്തനാണ്, എൻ്റെ ജീവിതം തൃപ്തമായി, കൃതം കൃത്യം പ്രാപ്തം പ്രാപണീയം എന്ന് പറയുന്നത് പോലെ ഞാൻ ചെയ്യേണ്ടത് ചെയ്തു കഴിഞ്ഞു, നേടേണ്ടത് നേടി, എൻ്റെ ജീവിതം ധന്യമായി എന്ന് പറയാൻ സാധിക്കുന്നത് ആർക്കാണ്? സർവതും ത്യജിച്ച് ഈശ്വര സാക്ഷാത്കാരം നേടി വിഷയസുഖങ്ങളുടെ ആ ഒരു വ്യർത്ഥത മുൻപേ ബോധിച്ച് അതിനെയൊക്കെ ത്യജിച്ച് ഈശ്വര ചൈതന്യത്തിൽ അഭിരമിച്ച് ഈശ്വരനിൽ സ്വയം സായുജ്യം പ്രാപിച്ച ഈശ്വര സാക്ഷാത്കാരം നേടിയ മഹാത്മാക്കൾക്ക് മാത്രമേ ഈ ലോകത്ത് ഉപാധിയോടുകൂടി ഇരിക്കുമ്പോൾ തന്നെ, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ ജീവിതം കൃതാർത്ഥമായി തൃപ്തമായി എന്ന് പറയാൻ സാധിച്ചിട്ടുള്ളൂ. ഇന്ന് വരെ അങ്ങനെയേ സാധിച്ചിട്ടുള്ളൂ. മറ്റെത്ര വലിയ കോടീശ്വരനായാലും അയാൾ തൃപ്തനല്ല. തൽക്കാലമായിട്ട് ഞാൻ തൃപ്തനാണ്, എൻ്റെ ജീവിതം തൃപ്തിയാണ്, എന്നെ നോക്കാൻ മക്കളുണ്ട്, ഭാര്യയുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ സമ്പത്തുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അവരുടെ ആഗ്രഹം പൂർണ്ണമാണോ? ഇനി ഒരാഗ്രഹവുമില്ലാത്ത അവസ്ഥയുണ്ടോ, ഉണ്ടായോ എന്ന് ചോദിച്ചാൽ അതില്ല. അവർക്ക് ഇനിയും ചില ചില ആഗ്രഹങ്ങളുണ്ട്, അത് നടത്താൻ സാധിച്ചില്ലല്ലോ എന്ന ദുഃഖവുമുണ്ട്. പക്ഷേ അത് വിഷയലോകത്തിൻ്റെ സ്വഭാവമാണ്. പക്ഷേ ആത്മലോകത്തിൻ്റെ ചക്രവർത്തിയായി വിരാജിക്കുന്നൊരു മഹാത്മാവിന് ബാഹ്യമായിട്ടൊന്നും ഉണ്ടാവില്ല. ഒരു പക്ഷേ താമസിക്കാൻ വീടുണ്ടാവില്ല. തുടർന്ന് ഇനിയും പറയുകയാണ് അത്തരം നിസ്സംഗന്മാരായ മഹാത്മാക്കളുടെ ആ ഒരു ചരിത്രം. അപ്പോൾ അവർക്ക് ബാഹ്യമായി നമ്മുടെ ദൃഷ്ടിയിൽ ഒന്നും ഉണ്ടാവില്ല, ഒരു സമ്പാദ്യമുണ്ടാവില്ല, പേരുണ്ടാവില്ല, പ്രശസ്തി ഉണ്ടാവില്ല, ധരിക്കാൻ വസ്ത്രം പോലും ഉണ്ടാവില്ല. പക്ഷേ അവരാത്മാരാമന്മാരായിട്ട്, ആത്മാകാമന്മാരായിട്ട്, ആപ്തകാമന്മാരായിട്ട്, ആത്മരാമന്മാരായിട്ടും ആപ്തകാമന്മാരായിട്ടും സർവകാമനകളും ഒഴിഞ്ഞ് പരിപൂർണ തൃപ്തിയിൽ പരിപൂർണ ആനന്ദത്തിൽ വിരാജിക്കുവാൻ അവർക്ക് സാധിക്കുന്നു. അതുകൊണ്ട് ആ രീതിയിൽ ജീവിക്കുമ്പോഴാണ് യഥാർത്ഥ ജീവിതം. അല്ലാത്ത പക്ഷം മായ നമ്മളെ കറക്കിക്കൊണ്ടേയിരിക്കും. മായയുടെ ശക്തി അതിഗംഭീരമാണ്. ശ്രുതിശത നിഗമാന്ത ശോധകാനാം പ്യഹഹ ധന നിധന നിദർശനേന സദ്യ കലുഷയതി ചതുഷ്പാദ്യാദ്യ ഭിന്ന അഘടിതഘടന പടീയസി മായ എന്ന് മായാപഞ്ചകത്തിൽ ആചാര്യസ്വാമികൾ വിശദീകരിക്കുന്നു. ഈ ശ്രുതി ശത നിഗമാന്ത, അതായത് വേദങ്ങളും വേദാന്തവും അതുപോലെ ഗീതയും ശാസ്ത്രങ്ങളൊക്കെ ഭംഗിയായിട്ട് പ്രഭാഷണം ചെയ്യുകയും ക്ലാസ് എടുക്കുകയും ചെയ്യുന്ന പണ്ഡിതന്മാരെ പോലും ധനവും ദക്ഷിണയും മറ്റും ഒക്കെ വാങ്ങുന്നതിനുള്ള ആഗ്രഹം ജനിപ്പിച്ച് പശുക്കൾക്ക് തുല്യമായി, മൃഗങ്ങൾക്ക് തുല്യമായിട്ട് അധപ്പതിപ്പിക്കുന്നു. കാരണം അർത്ഥം അനർത്ഥം എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നവർ തന്നെ ദക്ഷിണയ്ക്ക് വേണ്ടിയിട്ട് ആക്രാന്തം കാണിക്കുന്നത് മായയുടെ അതിഗംഭീരമായ മായയുടെ ഒരു നാടകം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള പണ്ഡിതന്മാരെ പോലും മായ അധപ്പതിപ്പിക്കുന്നു. അപ്പോൾ സാധാരണ ജനങ്ങളുടെ മായയിൽപ്പെടുന്നതിൽ അത്ഭുതമുണ്ടോ എന്ന് ആചാര്യസ്വാമികൾ ചോദിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അത്രയും പ്രബലമാണ് മായ എന്ന് മനസ്സിലാക്കിയിട്ട് അതിനെ അതിക്രമിക്കുവാൻ ഈശ്വര കാരുണ്യത്തിന് വേണ്ടി കഴിഞ്ഞ ശ്ലോകങ്ങളിൽ പറഞ്ഞതുപോലെ കൃത്യമായ ക്രമികമായൊരു ജീവിത വ്യവസ്ഥ സ്വീകരിച്ചുകൊണ്ട് ഈ ജീവിതത്തെ ധന്യമാക്കണം എന്നാണ് ഇവിടെ നമ്മളോട് ആചാര്യസ്വാമികൾ ഉപദേശിക്കുന്നത്. ഹരി ഓം.